പുതിയ വീഡിയോ ആണ്. 1000 രൂപ മുടക്കാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അല്ലാ നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള അത്തർ വെച്ചിട്ട് നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എങ്ങനെയാണ് അത്തർ കച്ചവടം എന്നുള്ളത് നിങ്ങൾക്കത് പഠിക്കാൻ കഴിയും. അതിന് പറ്റിയൊരു വീഡിയോ ആണ്. ഇൻഷാ അല്ലാ വീഡിയോ വിശദമായിട്ട് കേൾക്കുക. പിന്നെ കൂടുതലുള്ള നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കോൾ ചെയ്യുക. അതിൽ നമ്മൾ കൊടുക്കുന്ന അത്തറുകൾ ഐസ്ബർഗ്, പിന്നെ റൊമാൻസൊക്കെ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കേട്ടോ മൊത്തം. പിന്നെ Chelsea, eternal love, brut, cobra, Kasturi, Rasheeka, Mukhallath, Lovely, Gobos, Sabaya, solid oud, Majmu 96, triple H, Maskiri Jal, Jannatul Firdaus, Ameeral oud, white oud, blue lady, oud Kuwaiti, cool water blue, CR7, Noora, jasmine, green Ajmeri, ലെറില്, lavender ഊദ്. ഈ 28 ഐറ്റംസാണ് നമ്മൾ സാമ്പിൾ പാക്കാക്കി കൊടുക്കുന്നത്. ഇത് കറക്റ്റ് ഓയിൽ മിക്സിംഗ് ഒന്നും ഇല്ലാത്ത കറക്റ്റ് ഒറിജിനൽ അത്തറാണ്. ഈ അത്തർ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് നിങ്ങൾ ഷോപ്പ് എവിടെയാണെങ്കിലും എന്ത് പരിപാടിയാണെങ്കിലും മദർസാണെങ്കിൽ പറ്റും. ഇനി നിങ്ങൾ വേറെ എന്തെങ്കിലും പരിപാടി ഇപ്പോൾ പിരിവോ കാര്യങ്ങളോ അങ്ങനെയാണെങ്കിൽ പറ്റും. ചെറിയ ഷോപ്പാണെങ്കിൽ അതിൻ്റെ കൂടെ വെക്കാം. ചെറിയൊരു ബോക്സാണ്. ആ ബോക്സിൽ നിങ്ങൾക്ക് 28 പീസാക്കിയിട്ട് അയച്ചു തരും. നിങ്ങൾക്കതിൽ വിൽക്കേണ്ട റേറ്റ് അതിൻ്റെ കൂടെ ഒരു ചെറിയ PDF ആയിട്ട് അയക്കും. ആ റേറ്റിന് നിങ്ങൾക്ക് സാധനങ്ങൾ വിൽക്കാം. പിന്നെ നിങ്ങളവിടുത്തെ മാർക്കറ്റിനനുസരിച്ച് വില കൂടുതലാണെങ്കിൽ കൂട്ടി വിൽക്കാം. മാക്സിമം കൊടുക്കാൻ പറ്റിയ റേറ്റാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ കൂടെ വെക്കുക. നമ്മൾ അത്തറിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ വേണ്ടത് അത് നിങ്ങൾക്ക് 100 ml 500 അത്ര വെച്ചെടുക്കാം.
ഇനി ഇത് ഇപ്പോൾ നമ്മളെ ഒരു അഡ്രസ്സും കാര്യങ്ങളിലാണ് ഈ സാധനം ഉള്ളത്. ഇത് നിങ്ങളെ പേരിൽ നിങ്ങൾക്ക് അടിച്ചു തരണമെന്നുണ്ടെങ്കിൽ, നിങ്ങളെ പേരിലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ഇത് സോളിഡ് ഇതല്ലേ, അതിൻ്റെ മൂതുകളിൽ കണ്ടില്ലേ അൽ റബീഗം പെർഫ്യൂം എന്നുള്ള നമ്മളെ ലോഗോ വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കൊരു അൽത്തീബോ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതിൽ നിങ്ങളെ പേരും ഇവിടെ ഫോൺ നമ്പറും വെച്ചിട്ട് നമ്മൾ അടിച്ചു തരും. അതിന് നിങ്ങൾ മിനിമം 5 സെറ്റ് എടുക്കണം, അഥവാ 5000 രൂപേൻ്റെ സാധനം എടുക്കണം. എക്സ്ട്രാ നിങ്ങൾക്ക് 5 സെറ്റ് എടുക്കുമ്പോൾ ഒരു 100 രൂപ എക്സ്ട്രാ വരും ഡിസൈനിങ് ചാർജ്. വേറെ പ്രത്യേക ഡിസൈൻ ചാർജൊന്നും വരില്ല. ഇൻഷാ അള്ളാ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യാം.